തെരഞ്ഞെടുപ്പ് വന്നാൽ നേതാക്കന്മാരുടെ ഉദാരമായ പ്രഖ്യാപനങ്ങളുടെയും ത്രസിപ്പിക്കുന്ന പ്രസ്താവനകളുടെയും കുത്തൊഴുക്കാണ്. മുമ്പെങ്ങുമില്ലാത്ത കടുത്ത ചൂടിൽ തളർന്നിരിക്കുന്ന വോട്ടർമാരെ ഉണർത്താൻ നേതാക്കന്മാർ നടത്തുന്ന ആക്ഷേപ ശരങ്ങളുടെയും ഒടിയൻ പ്രസ്താവനകളുടെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചകളിലേക്ക്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും ജയിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ്. വിട്ടുകൊടുക്കാൻ ആരും തയ്യാറല്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അഴിമതി വിമുക്തം, ദാരിദ്ര്യവിമുക്തം, എല്ലാവർക്കും തൊഴിൽ, അങ്ങനെ സ്വപ്നം കാണാൻ കഴിയാത്ത പ്രഖ്യാപനങ്ങളാണ്. പ്രസംഗിക്കാൻ എന്തെളുപ്പം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലോ ആടു കിടന്നിടത്ത് പൂട പോലും കാണില്ല എന്നതാണ് അനുഭവം. ഏത് മുന്നണിയെടുത്താലും ജയം ഉറപ്പ്. എന്നാലും ഒരു ചെറിയ സംശയം ഇല്ലാതില്ല. രഹസ്യ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ആരോപണം തന്നെ നോക്കുക. ബി ജെ പിയുമായി യു ഡി എഫിന് രഹസ്യ കൂട്ടുകെട്ടുണ്ടെന്ന് എൽ ഡി എഫ്. എന്നാൽ ബി ജെ പിയുമായി എൽ ഡി എഫിനാണ് രഹസ്യധാരണയെന്ന് യു ഡി എഫ്. തോൽക്കുകയാണെങ്കിൽ ഒരു ജാമ്യമെടുക്കലാണേ. ബി ജെ പി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: ഇരു മുന്നണികളും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങൾ. ഇതുവരെ ഭരിച്ചില്ലേ, ഇനി ഒരു അവസരം ഞങ്ങൾക്ക് തരൂ. കേരളത്തിൽ ഗുസ്തി കൂടുന്നത് ചുമ്മാ. ബംഗാൾ നോക്കൂ, അവിടെ ദോസ്തി ദോസ്തി എന്ന് ബി ജെ പി. ഇനി രസകരമായ ചില ആക്ഷേപ ശരങ്ങൾ കൂടി കേട്ട് വോട്ടർമാർക്ക് ചിരിക്കുകയോ ചിന്തിക്കുകയോ ആവാം. ആദ്യം എ കെ ആന്റണിയുടെ ഡയലോഗ്. ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കും അക്കൗണ്ട് തുറക്കും എന്നാണല്ലോ പറയുന്നത്. വേണമെങ്കിൽ അവർ അടുത്ത ബാങ്കിൽ അക്കൗണ്ട് തുറക്കട്ടെ എന്ന് ആന്റണി പല്ലുകളൊക്കെ കടിച്ച് പിടിച്ച് ചിരിച്ച് പറയുന്നു. അക്കൗണ്ടിനും ബാങ്കിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിച്ച് വോട്ടർമാർക്കും ചിരിക്കാം. എന്നാൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് കോടാലിയിൽ വന്ന് നടത്തിയ ഉശിരൻ ഉൽപ്രേക്ഷ ആരെയും ചിരിപ്പിക്കും. ഇവിടെ തല്ലുകൂടുന്ന സി പി എമ്മും കോൺഗ്രസും ബംഗാളിൽ മോതിരം മാറുകയാണെന്നാണ് സിംഗ് കലക്കിയത്. മോതിരം മാറൽ കഴിഞ്ഞാൽ ചിങ്ങത്തിൽ കല്യാണം, നല്ല ഭാവന. എന്നാൽ ഏറ്റവും രസകരവും കുറുക്കിക്കൊള്ളുന്നതുമായ അലങ്കാരം നടത്തിയത് നമ്മുടെ സാക്ഷാൽ വി എസ് ആണ്. കോൺഗ്രസിന്റെ ചിഹ്നം കൈപ്പത്തി എന്നല്ല പറയേണ്ടത്, കൈപ്പറ്റി കൈപ്പറ്റി കോഴ എന്നാണ് പറയേണ്ടതെന്നാണ് വി എസ് കുലുങ്ങി കുലുങ്ങി തട്ടിവിടുന്നത്. ഇത് കേട്ടാൽ സ്വതവേ ചിരിക്കാത്ത പിണറായി പോലും ചിരിക്കും. സമാനമായ ഉപമകളും അലങ്കാരങ്ങളും ഉൽപ്രേക്ഷ പ്രയോഗങ്ങളുമായി നേതാക്കന്മാർ ഓടി നടക്കുകയാണ്. ഒന്നേയുള്ളൂ, മറ്റുള്ളവരൊക്കെ മന്തുള്ളവരാണ്. സ്വന്തം മന്ത് മണ്ണിൽ പൂഴ്ത്തിവെച്ച് മൈക്കിനു മുന്നിൽ സ്വർഗരാജ്യം പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ വന്നാൽ ഇവിടെ തേനും പാലും മാത്രമല്ല പഞ്ചാമൃതവും ഒഴുക്കും. ഏട്ടിലെ പശു എടുക്കടാ കയർ.
അനുബന്ധം. കേരളത്തിലെ കക്ഷികൾ തമിഴ്നാട്ടിലെ പാർട്ടികളെ കണ്ടു പഠിക്കണം. എന്തുമാത്രം വിസ്മയിപ്പിക്കുന്ന സൗജന്യങ്ങളാണ് അവർ പ്രഖ്യാപിക്കുന്നത്. Anna D M K, D M K, B M K എല്ലാവരും വാരിക്കോരി. സൗജന്യ മൊബൈൽ ഫോൺ, സൗജന്യ വൈദ്യുതി, സൗജന്യ സ്മാർട്ട് ഫോൺ, വനിതകൾക്ക് റേഷൻ വീട്ടുപടിക്കൽ, വനിതകൾക്ക് സ്വർണം, കല്യാണത്തിന് പണം, ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജോലി, ലാപ്ടോപ്പ് ഫ്രീ, ഇന്റർനെറ്റ് ഫ്രീ, എല്ലാം ഫ്രീ. ഇതിലേതെങ്കിലും ഒന്ന് നമ്മുടെ പാർട്ടിക്കാർ പ്രഖ്യാപിച്ചോ? ഏറ്റവും ഒടുവിലത്തെ സൗജന്യം കൂടി കേൾക്കുക. അത് I J K നൽകുന്ന പ്രഖ്യാപനം. പത്ത് പ്ലസ് ടു പൊതുപരീക്ഷ തന്നെ നിർത്തിക്കളയുമെന്ന് I J K. പത്ത് വരെ എല്ലാവരെയും ജയിപ്പിച്ച് പ്ലസ് ടു സ്കൂളുകൾ നിറയ്ക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വരെ ഇത് കേട്ട് ബോധം കെട്ടു വീണു എന്നാണത്രേ ശ്രുതി. ശുഭം.